ഈ കാലത്ത് കാൽമുട്ട് വേദന വളരെ കോമൺ ആയിട്ടുള്ള കാര്യമാണ്. ചെറിയ ചെറുപ്പക്കാർക്കും പ്രായമുള്ള ആളുകൾക്കും കാൽമുട്ട് വേദന കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പോൾ കാൽമുട്ട് വേദനയ്ക്ക് നമ്മൾ അവസാന സ്റ്റേജിലേക്ക് പോയി കാൽമുട്ട് വളഞ്ഞ് അതിൻ്റെ ഒരു സർജറി, TKR പോലുള്ള സർജറി ഭാരിച്ച ചിലവ് വരുന്ന ഒന്നാണ്. എന്തുകൊണ്ട് നമുക്ക് കാൽമുട്ട് വേദന അതിനെ നേരത്തെ ട്രീറ്റ് ചെയ്ത് ഇതുപോലെയുള്ള കോംപ്ലിക്കേഷൻസിലേക്കൊക്കെ പോവാതെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ കഴിയും? അപ്പോൾ അതുകൊണ്ട് ഇന്ന് ഞാൻ സംസാരിക്കുന്നത് കാൽമുട്ട് വേദനയെക്കുറിച്ചും സർജറി അല്ലാതെ എന്തെല്ലാം ചികിത്സകളാണ് കാൽമുട്ട് വേദനയ്ക്കുള്ളതിനെ കുറിച്ചുമാണ്. അതിനു മുമ്പ് കാൽമുട്ടിൻ്റെ ഒരു മോഡൽ വെച്ച് നമുക്ക് ഒന്ന് നോക്കാം. ഇതൊരു കാൽമുട്ടിൻ്റെ മോഡലാണ്. ഈ കാൽമുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് എല്ലുകൾ കൂടി ചേർന്നിട്ടുള്ള ഒരു ജോയിൻ്റാണ്. ഇത് നമ്മുടെ കാലിൻ്റെ തുടയിൽ നിന്ന് വരുന്ന എല്ലാണ്. ഈ കാണുന്ന രണ്ട് എല്ലുകൾ കാൽമുട്ടിൽ നിന്ന് താഴേക്ക് പോകുന്ന എല്ല്. ഈ കാൽമുട്ടിൽ ഈ എല്ല് കൂടാതെ രണ്ട് കാൽമുട്ടിൻ്റെ എല്ലുകളുടെ ഇടയിൽ ഒരു ഷോക്ക് അബ്സർബർ പോലുള്ള ഒരു മെറ്റീരിയൽ ഉണ്ട്. അതിനെ പറയുന്ന പേര് തരുണാസ്ഥി എന്നാണ്. ഈ തരുണാസ്ഥിയിലേക്ക് നീർക്കെട്ട് വരികയോ അല്ലെങ്കിൽ ദ്രവിച്ചു പോകുകയോ ചെയ്യുന്നതിനെയാണ് തേയ്മാനം എന്ന് പറയുന്നത്. സാധാരണ ആളുകൾ വിചാരിക്കുക എല്ല് പൊട്ടി പോകുന്നതാണ് തേയ്മാനം. പക്ഷെ അങ്ങനല്ല. ഈ തരുണാസ്ഥിയിലേക്കുള്ള നീർക്കെട്ട് വരികയോ അല്ലെങ്കിൽ ദ്രവിച്ചു പോകുകയോ ചെയ്ത് കംപ്ലീറ്റ് ആയിട്ട് അത് നശിച്ചു പോകുമ്പോഴാണ് തേയ്മാനം വരുന്നത്. ഈ തേയ്മാനം കംപ്ലീറ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ രണ്ട് എല്ലുകൾ തമ്മിൽ കൂടിച്ചേരുകയും ഒരഞ്ഞ് പൊട്ടുകയും അതിന് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്യും. അതിനു മുമ്പ് നമ്മൾ അറിയണം ഈ കാൽമുട്ട് തേയ്മാനമല്ലാതെ കാൽമുട്ടിന് എന്തെല്ലാം കാരണങ്ങൾ കൊണ്ടാണ് വേദന വരിക എന്നുള്ളത്. കാൽമുട്ടിൻ്റെ ചുറ്റും ഒരുപാട് വള്ളികളുണ്ട്, മസിലുകളുടെ വള്ളികളുണ്ട്, എല്ലും എല്ലും ജോയിൻ ചെയ്യുന്ന ഏരിയകൾ വള്ളികളുണ്ട്. ചില കേസുകളിൽ ഇഞ്ചുറീസ് ഒക്കെ വരും, സ്പോർട്സ് ഇഞ്ചുറീസ് ഒക്കെ വരുമ്പോൾ ACL tear, PCL tear എന്നൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്. അപ്പോൾ ഇതുപോലുള്ള വള്ളികളും വരാം. മാത്രമല്ല ഇതിൻ്റെ ഉള്ളിൽ കുറച്ചൊരു ഫ്ലൂയിഡ് ഉണ്ട്, ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡ്. ഇത് രണ്ട് എല്ലുകൾ തമ്മിൽ ജോയിൻ ഫ്രീ മൂവ്മെൻറ്റ് വരാൻ വേണ്ടിയിട്ട് ലൂബ്രിക്കേറ്റിംഗ് ഫ്ലൂയിഡ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള ഏതെങ്കിലും ഒരു സ്ട്രക്ചറിന് ഇഞ്ചുറി വരികയാണെന്നുണ്ടെങ്കിൽ കാൽമുട്ട് വേദന വരാം. ഈ വള്ളികളിൽ എന്തെങ്കിലും ഇഞ്ചുറി വരികയാണെങ്കിൽ വരാം. കാൽമുട്ടിൽ ചിരട്ട എന്ന് പറഞ്ഞിട്ടുള്ള പെറ്റല്ല ബോണിന് എന്തെങ്കിലും ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ കാൽമുട്ട് വേദന വരാം. ഞാൻ പറഞ്ഞ പോലെ തേയ്മാനത്തിന് വരാം, ACL tear, PCL ടയറിന് വരാം, വാദസംബന്ധമായ അസുഖങ്ങളിൽ വരാം, യൂറിക് ആസിഡ് വളരെ കൂടുതലായി ഇതിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വരാം. മാത്രമല്ല ഇതിലുള്ള അണുബാധ വരാം. ഈ ജോയിൻറ്റിലെ ലൂബ്രിക്കേഷൻ ഫ്ലൂയിഡിന് എന്തെങ്കിലും അണുബാധ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാലും ഇതുപോലെ വേദനകൾ വരാം. അപ്പോൾ എന്തെല്ലാം കാരണങ്ങൾ, എന്തെല്ലാം ചികിത്സകളാണ് കാൽമുട്ട് വേദനക്ക് ഈ സർജറി അല്ലാതെ എന്നുള്ളത് നോക്കാം. ചില ആളുകളിൽ സാധാരണ തുടക്കത്തിൽ വലിയ വേദനയൊന്നും കാണൂല ലക്ഷണങ്ങളായിട്ട്. ഒരുപാട് നടക്കുന്ന സമയത്തോ സ്റ്റെപ്പ് കയറുന്ന സമയത്തോ സ്റ്റെപ്പ് ഇറങ്ങുന്ന സമയത്തോ ഒക്കെ മാത്രമായിരിക്കും ചില കേസുകളിൽ വേദന ഉണ്ടാവുക. അല്ലെങ്കിൽ സുജൂദിലിരുന്ന് മടക്കുന്ന സമയത്തൊക്കെ ആയിരിക്കും വേദന ഉണ്ടാവുക. ഇത് പ്രോഗ്രസ് ചെയ്ത് വരുന്നതിനനുസരിച്ച് വേദന കൂടുകയും സ്ഥിരമായിട്ട് സാധാരണ ഇരിക്കുന്ന സമയത്ത് പോലും വേദന ഉണ്ടാകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോകാം. ഇങ്ങനെയുള്ള കേസുകൾ നമ്മുടെ OP-യിൽ വരുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് അവർക്ക് ഷുഗർ പോലെയുള്ള അസുഖങ്ങളുണ്ടോ, തൈറോയിഡ് അസുഖങ്ങളുണ്ടോ, പ്രഷറുണ്ടോ, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടോ എന്നൊക്കെ നോക്കുകയാണ്.
ഇതൊന്നും ഇല്ലെങ്കിൽ ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം, ഇങ്ങനെയുള്ള ആളുകൾ വെയിറ്റ് കൂടുതലുള്ള ആളുകളാണെങ്കിൽ വെയിറ്റ് കുറയ്ക്കലും ഇതേപോലെയുള്ള പ്രഷർ, ഷുഗർ എന്നീ കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യലാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതിനുശേഷമാണ് ചികിത്സയിലേക്ക് കടക്കുന്നത്. ഇനി ഇങ്ങനെയുള്ള രോഗികൾ വരുമ്പോൾ ഏത് സ്റ്റേജാണ് കാൽമുട്ട് തേയ്മാനം എന്നുള്ളത് നോക്കണം. അതിന് വേണ്ടിയിട്ട് നിന്നുകൊണ്ടുള്ള 2 എക്സ്റേ എടുക്കണം കാലിൻ്റെ. അതിൻ്റെ സ്റ്റേജ് 1, 2, 3, 4 എന്നുള്ള സ്റ്റേജിലേക്കാണ് നമ്മൾ സ്റ്റേജ് ആക്കുക. ആദ്യത്തെ 3 സ്റ്റേജുകൾ, 1, 2, 3 സ്റ്റേജുകളിലുള്ള രോഗികൾക്ക് PRP പോലുള്ള ചികിത്സകൾ വളരെ നല്ല റിസൾട്ട് ഉണ്ടാക്കാറുണ്ട്. 4 സ്റ്റേജ്, അതായത് എല്ല് തമ്മിൽ പരസ്പരം മുട്ടിയിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ഇത് തരുണാസ്ഥി കംപ്ലീറ്റ് ആയിട്ട് ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, കാല് വളഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ സർജറി അല്ലാതെ മറ്റ് PRP കൊണ്ട് പ്രത്യേകിച്ചൊരു ഫലം ഉണ്ടാവില്ല. PRP ചികിത്സ ഏറ്റവും കൂടുതൽ ഫലപ്രദമായിട്ട് കാണുന്നത് 60 വയസ്സിന് താഴെയുള്ള മറ്റ് കൂടുതൽ അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആളുകൾക്കാണ് PRP ചികിത്സ ഫലം ചെയ്യുന്നത്. എന്താണ് PRP ചികിത്സ എന്നല്ലേ? Platelet rich plasma therapy. നമ്മൾ രോഗി വരുമ്പോൾ അവരുടെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തതിന് ശേഷം ബ്ലഡ് എടുക്കും. ബ്ലഡ് എടുത്ത് ഒരു മെഷീനിൽ സെൻട്രിഫ്യൂജ് ചെയ്തതിന് ശേഷം അതിലെ ബ്ലഡിൻ്റെ സത്ത് എടുത്തിട്ട്, അതായത് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ എടുത്തിട്ട് അത് അൾട്രാസൗണ്ട് സ്കാൻ വെച്ച് നോക്കി ഈ തരുണാസ്ഥിയുള്ള ഭാഗത്തേക്ക് ജോയിൻറ്റിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുന്ന ചികിത്സേനെ പറയുന്ന പേരാണ് പ്ലേറ്റ്ലെറ്റ് റിച്ച് പ്ലാസ്മ തെറാപ്പി എന്ന് പറയുന്നത്. നമ്മൾ ഇടങ്കുപനിയിലൊക്കെ കേട്ടിട്ടുണ്ടാവും പ്ലേറ്റ്ലെറ്റിൻ്റെ അളവ് കുറഞ്ഞു. സെയിം സാധനം തന്നെയാണ്, ബ്ലഡിൽ നിന്ന് പ്ലേറ്റ്ലെറ്റ് മാത്രം എടുത്തിട്ട് അത് ഈ ഭാഗത്തേക്ക് വെക്കുക. ഇങ്ങനെ വെക്കുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലെ ആ സെൽസിനെ പുനർജീവിപ്പിക്കാൻ സഹായിക്കുക ചെയ്യുക. ഈ തരുണാസ്ഥി കൂടുതൽ ഉണ്ടാക്കാനുള്ള സഹായിക്കുകയാണ് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പ്രത്യേകിച്ച് വേദന കുറയണം എന്നില്ല. നമുക്കറിയാം പുനർജീവിപ്പിക്കുമ്പോൾ അതിനുള്ള സമയമെടുക്കും. ഏകദേശം ഒരു 1 മന്ത് ഒക്കെ എടുക്കും ആദ്യത്തെ കാര്യങ്ങൾക്കുള്ള റെസ്പോൺസ് കണ്ടു തുടങ്ങാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ 3 മുതൽ 5 പ്രാവശ്യം വരെ നമ്മൾ PRP ചികിത്സ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായും കാൽമുട്ട് വേദന മാറ്റാൻ കഴിയും. ഇപ്പം എല്ലാ ആളുകൾക്കും ഈ കാൽമുട്ടിന് PRP ചെയ്യാൻ കഴിയുമോ അല്ലെങ്കിൽ മെഡിസിൻസിലൊക്കെ ചേഞ്ച് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതൊരു കാര്യമാണ്. അപ്പോൾ മറ്റ് സർജറീസിനൊക്കെ ഉള്ള കോംപ്ലിക്കേഷൻസ് ഒക്കെ വളരെ കുറവായതുകൊണ്ട് ഏത് ആളുകൾക്ക് വേണമെങ്കിലും മിക്ക ആളുകൾക്കും നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് സജസ്റ്റ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 60 വയസ്സിന് ശേഷമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ റെസ്പോൺസ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പേഷ്യൻ്റ് സെലക്ഷൻ ഈ ഒരു കാര്യത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി സർജറിക്ക് നമ്മൾ അനസ്തേസിയ ഫിറ്റ്നസ് ഒക്കെ കിട്ടാത്ത സാഹചര്യം ഉണ്ടാകാറുണ്ട്. വലിയ മേജർ സർജറീസ്, TKR പോലുള്ള സർജറീസ്, ഇതിന് പ്രത്യേകിച്ച് ഒരു അനസ്തേസിയ ഫിറ്റ്നസ് വേണ്ട എന്നുള്ളത് തന്നെയാണ് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇനി ഹാർട്ട് സംബന്ധമായ മരുന്നുകൾ കഴിക്കുന്ന, ആൻറ്റി പ്ലേറ്റ്ലെറ്റ് മരുന്നുകൾ കഴിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡോസ് കുറച്ചൊന്ന് ചേഞ്ചസ് വരുത്തേണ്ടി വരും. കാരണം ബ്ലീഡിങ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലുള്ളതുകൊണ്ട് അതിൻ്റെ ഡോസ് ഇത്തിരി ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. വാദസംബന്ധമായ അസുഖങ്ങൾ ഉള്ള ആളുകൾ സ്റ്റിറോയിഡ് മരുന്നുകൾ കുറേ കാലമായിട്ട് കഴിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ കുറച്ച് കാലത്തേക്ക് സ്റ്റിറോയിഡ് സ്റ്റോപ്പ് ചെയ്യേണ്ടി വരാറുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റിറോയിഡ് ഈ നമ്മൾ കൊടുക്കുന്ന ഈ മരുന്നിന് എതിരായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇഫക്റ്റ് ശരിക്ക് കിട്ടാത്തതുകൊണ്ട് സ്റ്റിറോയിഡ് മരുന്നുകൾ നിർത്തേണ്ടി വരാറുണ്ട് ചില കേസുകളിൽ. ഇനി ഇത് ഇഞ്ചക്ഷൻ ചെയ്ത് കഴിഞ്ഞാൽ റെസ്റ്റ് വേണമെന്നുള്ളത് മിക്ക ആളുകളും ചോദിക്കുന്ന ചോദ്യമാണ്. റെസ്റ്റ് ഒരു 2-3 ഡേയ്സ്, 2-3 ദിവസത്തേക്ക് ഭയങ്കര ഭാരപ്പെട്ടിട്ടുള്ള ജോലികളൊന്നും ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. സുജൂദ് ചെയ്യുമ്പോൾ കാല് ഒരുപാട് മടക്കുകയോ അല്ലെങ്കിൽ ഒരുപാട് നടക്കുകയോ അങ്ങനെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പക്ഷേ സാധാരണയായി വീട്ടു ജോലികൾ ചെയ്യാൻ നടക്കുന്നതിനും ഇരിക്കുന്നതിനൊന്നും പ്രശ്നമില്ല. പക്ഷേ ഇതിന് നമ്മൾ സ്റ്റിറോയിഡ് പോലുള്ള ഇഞ്ചക്ഷൻ ആണ് കാൽമുട്ട് വേദനയ്ക്ക് വെക്കുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൻ്റെ വേദന കുറയും. പക്ഷേ അത് താൽക്കാലികമായിരിക്കും. PRP ചികിത്സ നമ്മുടെ ശരീരത്തിനെ പുനർജീവിപ്പിക്കുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ഇഫക്റ്റ് ലോങ് ടൈം കുറേ കാലം നമുക്ക് നിൽക്കാറുണ്ട്. ചില ആളുകൾക്ക് 1 വർഷമോ 2 വർഷമോ കൂടുമ്പോൾ ഒരു ഡോസും കൂടി ചെയ്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാം കൊണ്ടും, അതായത് നമ്മുടെ ശാരീരികമായിട്ടാണെങ്കിലും സാമ്പത്തികമായിട്ടാണെങ്കിലും എല്ലാം കൊണ്ടും നല്ല ഒരു ചികിത്സയാണ് PRP ചികിത്സ. PRP ചികിത്സ ചെയ്ത് കഴിഞ്ഞാൽ 100% ഫലം കിട്ടാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം, PRP ചികിത്സ ചെയ്ത് നമ്മൾക്ക് മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ നമുക്ക് ഒഴിവാക്കണോ അല്ലെങ്കിൽ ഒരുപാട് ഭാരിച്ച ചെലവുള്ള മുട്ടുമാറ്റി വെക്കൽ ശസ്ത്രക്രിയ ചെയ്യണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.